ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇപ്പം നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് മീനും മുട്ടയും ഇറച്ചി ഇതെല്ലാം നമ്മൾ ഒഴിവാക്കുന്ന സമയം. അപ്പോൾ ഇപ്പം നമുക്ക് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ വേണം അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പെട്ടെന്ന് കിട്ടുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറികൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തൊലിയെല്ലാം ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ മാങ്ങാച്ചാറിനൊക്കെ അരിയുന്നത് പോലെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം അതുപോലെ ഒന്ന് നമുക്ക് ഇപ്പം ഞാനിതാ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇപ്പോൾ ഞാൻ. ഇനി നമുക്ക് വേണ്ടത് പരിപ്പാണ്. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ആൾക്കാരുള്ളതിനനുസരിച്ച് ബീറ്റ്റൂട്ടിൻ്റെയും പരിപ്പിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കുക. ഞാനിപ്പോൾ ഒരു 200-250 ഗ്രാം അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ പരിപ്പ്. ഏകദേശം ഒരു മനക്കണക്കാണ് പറയുന്നത്. അപ്പോൾ പരിപ്പ് ആദ്യം ഇട്ട് കൊടുത്തു, കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ബീറ്റ്റൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ പരിപ്പ് 2 വിസിലടുപ്പിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഐറ്റാണ് കേട്ടോ. അപ്പോൾ വേവ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ ചെയ്യുക. അപ്പോൾ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 2 വിസിലടുപ്പിച്ച് ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ചിരിക്കും വേവിച്ചെടുക്കുക. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പിനൊന്നും നമ്മൾ ഒത്തിരി എരി അങ്ങനെ ഒരുപാട് എരി വെക്കാൻ പറ്റത്തില്ലല്ലോ, എന്നാലും ഞാൻ ഇച്ചിരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് നല്ല ജീരകം അത് പൊടിച്ച് വെച്ചേക്കുന്നതാണ് ഞാൻ ഇട്ട് കൊടുത്ത്, ഒരു 3 ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഇട്ടുകൊണ്ട് ഈ കറിക്ക് ഒരു നല്ലൊരു പിങ്ക് കളറല്ലേ കിട്ടുന്നത്. അപ്പോൾ ഞാനതിൽ മഞ്ഞൾ ചേർക്കുന്നില്ല, മഞ്ഞൾ ചേർത്ത് കഴിയുമ്പോൾ അതിന് വേറൊരു കളറാവും, അതുകൊണ്ട് മഞ്ഞൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനത് അരപ്പ് കൂടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും ഒത്തിരി പേര് എന്നെ എൻ്റെ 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 ഫ്രണ്ട് മുഖേനൊക്കെ ഒരുപാട് പേര് എന്നെ ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ച് പറയുന്നുണ്ട്, എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന വീഡിയോ ഒക്കെ ഇടാൻ 2-3 മിനിറ്റൊക്കെ വെച്ച്. അപ്പോൾ ഷോർട്ട് ഇട്ടാലേ ഞാനതിൽ സംസാരിച്ചിടുന്നില്ല, അല്ലാതെ ചുമ്മാതെ ചിലപ്പോഴൊക്കെ ഷോർട്ട് ഇടുന്നേ. ഞാൻ കഴിവിൻ്റെ പരമാവധി സമയം കുറച്ചിടാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ എന്നെ കണ്ടാലല്ലേ എനിക്ക് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഉറപ്പായിട്ടും ഞാൻ നോക്കാം. നല്ല ഈസി ആയിട്ടുള്ളത് എളുപ്പത്തിലുള്ളതൊക്കെ ഇടാം. അപ്പോൾ ഇതാ ഇപ്പം നമ്മുടെ പരിപ്പ് ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും എന്നെ എത്രയും സ്നേഹിക്കുന്നതിന് വളരെ സന്തോഷം. ഒരുപാട് പേര് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ഓണാക്കി വെച്ചിട്ട് പിന്നെ എന്താ പറയുന്ന പാചകം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒത്തിരി സമയമാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ശരി, ഞാൻ ഉറപ്പായിട്ടും അത് പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര ലൂസായിട്ട് വേണമെന്ന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഒരുപാട് ലൂസായിട്ട് വേണമെന്നുള്ളവർ അങ്ങനെ ചെയ്യുക. ഞാൻ നോർമലി ഇച്ചിരി വെള്ളം ഞാൻ ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് ഇതാക്കി എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കിയിട്ട് നമ്മൾ ആദ്യം ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you കേട്ടോ. ഒത്തിരി പേര് ഒത്തിരി പേര് പറഞ്ഞിങ്ങനെ ഓരോരുത്തർ വാട്സാപ്പിലൊക്കെ എനിക്ക് വോയിസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് ഇത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും, ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് എന്നെ സ്നേഹിക്കുന്നുണ്ട്. അവർക്കെല്ലാം വലിയ നന്ദി കേട്ടോ. ഇപ്പോൾ ഈ കറി നമുക്ക് തിളയ്ക്കണ്ട, നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അത് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ വെളിച്ചെണ്ണയിൽ ഒന്ന് താളിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് ഇച്ചിരി എന്നും ഓരോ കറി എന്നും ഒരേ ഐറ്റം തന്നെ കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ മാറി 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 നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കറികളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് അങ്ങനെയുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കടുക് പൊട്ടിയതിന് ശേഷം ഒരു 5 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലൊരു ഒഴിക്കാനുണ്ടെങ്കിൽ ഒരു അച്ചാറോ അല്ലെങ്കിൽ ഒരു പപ്പടമോ ഉണ്ടെങ്കിൽ നമുക്ക് മതിയാവും. അല്ലെങ്കിൽ ഒരു മെഴുക്കുവരട്ടി വെച്ചാലോ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു 2ഓ 3ഓ ഉണക്കമുളക് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടിയതിന് ശേഷം നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ട് ഞാൻ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ അതാ ഈ കറി ഞാൻ ഇതിലേക്കിനി ഒഴിച്ചു കൊടുക്കുവാണേ. ഈ കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ താളിപ്പ് ഒഴിച്ചു കൊടുത്ത് ഉടനെ തുറന്ന് ഇളക്കാൻ നിൽക്കണ്ട. ആ മണം എല്ലാം ആ കറി ലീഫിൻ്റെ ആ ചുമന്നുള്ളിയുടെ ഒക്കെ മണം കിട്ടണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുന്നതാണ് നല്ലത്. ഒരു 10-15 മിനിറ്റ് അതങ്ങനെ ഇരുന്നതിന് ശേഷം വീണ്ടും നമുക്കതൊന്ന് എടുത്ത് കണ്ടോ, ഇപ്പം നമ്മുടെ കറിയുടെ കളർ തന്നെ ടോട്ടലി ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.